നമസ്കാരം.
നമസ്കാരം.
ഒരു പ്ലോട്ട് കൂടെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ അത് എത്രയാണ്?
ആ, ഒരു പ്ലോട്ട് കൂടെ കൊടുക്കാം.
എത്ര സെൻറ്റാണ്?
നാലര സെൻറ്റ്.
നാലര സെൻറ്റ്.
വണ്ടി സൈറ്റാണ്, ഇതാ ഈ റോഡാണ്.
അപ്പോൾ നമ്മളിവിടെ നേരത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊരു വണ്ടി സൈറ്റായിരുന്നു. അതാ ഈ കാണുന്ന റോഡാണ്. ഈ കോൺക്രീറ്റ് റോഡ് നേരെ ഇനി ലോറി സൈറ്റാണ്, നേരെ ഇനി വസ്തുവിലാണ് വരുന്നത്. അതുപോലെ ഇവിടുന്ന് തൊട്ടപ്പുറത്ത് ടാർ റോഡാണ്. നമ്മളെ തൊട്ടടുത്ത് കാണുന്ന അപ്പുറത്ത് കാണുന്നത് ടാർ റോഡാണ്. അപ്പോൾ ഇതാണ് വസ്തു. അഞ്ച് സെൻറ്റിനകത്താണ് ഈ ഒരു വസ്തു വരുന്നത്. നാലേ മുക്കാൽ സെൻറ്റ് വസ്തുവാണ്. അതുപോലെ നല്ല അത്യാവശ്യം മനോഹരമായിട്ടുള്ളൊരു വസ്തുവാണ്. അതുപോലെ ഈ തൊട്ടടുത്തെല്ലാം നല്ല വീടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല അത്യാവശ്യം നല്ലൊരു ഏരിയയാണ്. അതുപോലെ എം സി റോഡിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവ് മാത്രമേ ഉള്ളൂ. മെയിൻ റോഡിൽ നിന്ന് ഒരല്പം നടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്താൻ കഴിയും. അതുപോലെ എം സി റോഡിൽ നിന്ന് അതുപോലെ ടാർ റോഡിൽ നിന്ന് ഒരു അല്പ ദൂരം മാത്രമാണ് ഈ ഒരു വസ്തുവിലേക്കുള്ളത്.
റോഡ്
ആ അതുപോലെ ടാർ റോഡിൽ നിന്ന് ഒരു അല്പ ദൂരം മാത്രമേ നമുക്ക് ഈ വസ്തുവിലേക്കുള്ളൂ. നമുക്കത് ഇവിടെ നിന്ന് നമ്മളെ മെയിൻ ടാർ റോഡ് കാണാൻ കഴിയും.
നടന്നാൽ മതി, പത്ത് മിനിറ്റ് അതാ വന്നത്.
അതാണ്ട് നമ്മളത് ഇവിടെ നിന്നുകൊണ്ട് അങ്ങോട്ട് കാണുന്ന ഇതാ ഇവിടെ നിന്നാണ്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് പോലും ഇല്ല കേട്ടോ.
പത്ത് മീറ്റർ പോലും ഇല്ല. അതാ മറ്റേ റോഡ്.
ഒരു ഇതാ ഇവിടെ നിന്നുകൊണ്ട് തൊട്ടടുത്ത് കാണുന്നത് ടാർ റോഡാണ്. ഇതാ ഇവിടെ നിന്നൊരു നടവഴിയുണ്ട്.
ബസ് റൂട്ടാണ്,
അപ്പോൾ ഇത് ബസ് റൂട്ടാണ് ആ കാണുന്നത്.
ആറ്റിങ്ങൽ പോകുന്ന ബസ് റൂട്ടാണ്.
അതായത് ആറ്റിങ്ങൽ കൊട്ടാരക്കര ആ റൂട്ട് പോകുന്ന ബസ് റൂട്ടാണ് കാണുന്നത്.
പാലക്കാട് ആറ്റിങ്ങൽ.
അപ്പോൾ നമ്മുടെ വസ്തു എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വസ്തു. ഇതിന് വളരെ വിലക്കുറവിലാണ് നമുക്ക് ഈ ഒരു വസ്തു വന്നിരിക്കുന്നത്. വഴി സൗകര്യം ടാർ റോഡാണ്. അതുപോലെ വഴി സൗകര്യം പറയുകയാണെങ്കിൽ ലോറി സൈറ്റാണ്. വണ്ടി ഇനി നടയിലെത്തും. അതുകൊണ്ട് മെയിൻ റോഡിൽ നിന്ന് അധികം ദൂരവുമില്ല. അപ്പോൾ അത്യാവശ്യം വില കുറച്ചാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് എൻ്റെ വില ഭാഗം വരുന്നത്?
ഇതിൻ്റെ വില വന്നിട്ട് ഒന്നേ മുക്കാലാണ് ഇരിക്കുന്നത്.
ഒന്നേ മുക്കാലാണ് ചോദ്യം. നെഗോഷ്യബിളാണോ?
ആ, എന്തെങ്കിലും കുറച്ച് കുറയും.
അതിൽ നിന്നും കുറയും.
നഷ്ടം.
അപ്പോൾ അത് ഈ കാണുന്ന വസ്തു നമുക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, നമുക്ക് എം സി റോഡിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവ് മാത്രമാണ് ഈ ഒരു വസ്തുവിലേക്കുള്ള. മൂന്ന് കിലോമീറ്റർ തികച്ചില്ല എന്നുള്ളതാണ്. ഏകദേശം രണ്ടേകാൽ രണ്ടര കിലോമീറ്ററിനകത്ത് മാത്രമാണ് നമുക്ക് ഈ വസ്തുവിലേക്കുള്ള ദൂരം. അതുപോലെ ടാർ റോഡ് തൊട്ടടുത്താണ്, ദൂരമില്ല, അധികം നടക്കാനില്ല. വണ്ടി വണ്ടി നമുക്കൊരു ലോറി വരെ നമ്മളെ വീട്ടിൻ്റെ നടയിലെത്തും, അല്ലെങ്കിൽ നമ്മളെ വസ്തുവിലെത്തും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു. അതുപോലെ നിങ്ങളുടെ വീടും വസ്തുവും വിൽക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലൂടെ പരസ്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ നമ്മുടെ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, കാരണം എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.